ഹലോ, നമസ്കാരം. ഏവരെയും ഈ ഒരു പുതിയ ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിവിടെ തുടങ്ങിയ ഈ ചാനലിൻ്റെ ലക്ഷ്യം ഭൂമി സർവേ സംബന്ധമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിനും അതിലുപരി സർക്കാർ ഓഫീസുകളിൽ സർവേ സംബന്ധമായി വരുന്ന എല്ലാവിധ സംശയങ്ങളും നിങ്ങൾക്കിവിടെ കമൻറ്റ് രൂപത്തിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളെ ഞങ്ങൾ സഹായിക്കുന്നതാണ്. ഇന്നിവിടെ പറയുന്നത് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ സർക്കുലർ പ്രകാരം 2014 ഭൂമിയുടെ രേഖകളെല്ലാം തന്നെ മെട്രിക് സിസ്റ്റത്തിൽ തന്നെ യൂസ് ചെയ്യണമെന്നാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ആയതിനാൽ എല്ലാ റെക്കോർഡുകളും ഈ മെട്രിക് സിസ്റ്റത്തിലാണ് ഉപയോഗിക്കുക. അതിൻ്റെ ഒരു കൺവേർഷനാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് പ്രമാണത്തിലെ ഈ ആറും ഹെക്ടറും നമുക്ക് നോക്കാം. ഒരു ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 മീറ്റർ സ്ക്വയർ ആണ്. അതുപോലെ തന്നെ ഒരു സെൻറ്റ് 40.468 മീറ്റർ സ്ക്വയർ അഥവാ ചതുരശ്ര മീറ്റർ എന്നാണ് പറയുക. അപ്പോൾ ഒരു ആറ് എത്ര സെൻറ്റാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതെങ്ങനെയാണ്? 100 ഹരിക്കണം 40.468 ചെയ്യുമ്പോൾ നമുക്ക് ഒരു 2.471 സെൻറ്റായിട്ടാണ് ലഭിക്കുക. അതാണ് ഒരു ആറ്. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രമാണത്തിലെ ഒരു ഉദാഹരണം നോക്കാം. ഇതിൽ നോക്കൂ, ഒരു 1.62 ആറ് ആണ് എഴുതിയിരിക്കുന്നത് വിസ്തീർണം. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ കൺവേർഷൻ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു ആറ് 2.471 ആണെങ്കിൽ 1.62 ആറ് എന്താവും? 2.471 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടുന്നത് 4 ആണ്. 4 സെൻറ്റാണ് 1.62 ആറ് എന്നുള്ളത് മനസ്സിലാക്കും. അതുപോലെ BTRലും നികുതി രസീത്തിലും ഹെക്ടറിലും കാണാം. ചില സമയങ്ങളിൽ പ്രമാണത്തിലും ഇതേപോലെ ഹെക്ടറിൽ രേഖപ്പെടുത്തും. അപ്പോൾ അത് ഏത് രീതിയിലാണ് നമുക്ക് നോക്കാം. ഒരു ഹെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 മീറ്റർ സ്ക്വയറാണ് അഥവാ ചതുരശ്ര മീറ്റർ. എന്നാൽ ഒരു സെൻറ്റ് 40.468 മീറ്റർ സ്ക്വയർ ആയാൽ നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് 247.1 സെൻറ്റാണ് അഥവാ 2 ഏക്കർ 47.1 സെൻറ്റാണ്. ഒരു ഉദാഹരണം നോക്കാം. ഒരു ഹെക്ടർ 247.1 ആകുമ്പോൾ സെൻറ്റ് ആകുമ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് 0.162 ഹെക്ടർ എത്ര സെൻറ്റാണ് എന്നുള്ളതാണ്. 0.162 ഇൻറ്റു 247.1 അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4 സെൻറ്റായിട്ട് ആൻസർ കിട്ടുന്നതാണ്. നമുക്ക് ചില അവസരങ്ങളിൽ നമ്മുടെ ഡോക്യുമെൻ്റൊക്കെ പഴയ ഡോക്യുമെൻറ്റുകളായിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് ചിലപ്പം അത് സെൻറ്റായിട്ടായിരിക്കും അതിൽ എഴുതിയിട്ടുണ്ടാവുക. അതിനെ നമുക്ക് ആറിലേക്കും ഹെക്ടറിലേക്കും ചില സമയങ്ങളിൽ നമുക്ക് അപേക്ഷകളിലും ഫോമുകളിലൊക്കെ എഴുതേണ്ടി വരും. അപ്പം അത് എങ്ങനെ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ഉദാഹരണം നോക്കാം. ഒരു ഡോക്യുമെൻറ്റിൽ 11 സെൻറ്റാണ് എഴുതിയിരിക്കുന്നത്. അതിനെ നമുക്ക് എങ്ങനെ ആറിലേക്ക് കൺവേർട്ട് ചെയ്യാമെന്നുള്ളതാണ്. 2.471 സെൻറ്റാണ് ഒരു ആറ്. അപ്പോൾ നമുക്ക് 11 സെൻറ്റ് എത്ര ആറാണെന്നാണ് അറിയേണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? 11 സെൻറ്റ് ഹരിക്കണം 2.471 അഥവാ 2.471 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വിസ്തീർണം ആറിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടും.
അതുപോലെ ഒരു ഹെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 247.1 സെൻറ്റാണ്. അതുപോലെ നമുക്ക് 11 സെൻറ്റിന് ഹെക്ടർ ആക്കണമെങ്കിൽ 11 സെൻറ്റ് ഡിവൈഡ് ബൈ 247.1, 247.1 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് ഹെക്ടറായി മാറ്റാവുന്ന കിട്ടുന്ന. ചില പ്രമാണങ്ങളിൽ ഇതുപോലെ ചതുരശ്ര മീറ്ററിൽ മാത്രമായി വിസ്തീർണം എഴുതും, അല്ലെങ്കിൽ നമ്മൾ ഒരു ഏരിയ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്നത് മീറ്റർ സ്ക്വയറിലാണ് അഥവാ ചതുരശ്ര മീറ്ററിൽ. ഒരു ഉദാഹരണം 217.8 ചതുരശ്ര മീറ്റർ ആണെങ്കിൽ അതിനെ സെൻറ്റ് ആക്കണമെങ്കിൽ അതിനെ 40.468 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതേപോലെ 217.8 കൊണ്ട് ആറാക്കണമെങ്കിൽ 100 മീറ്റർ സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതേപോലെ ഹെക്ടർ ആക്കണമെങ്കിൽ 10,000 മീറ്റർ സ്ക്വയർ കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഹെക്ടറാക്കി മാറ്റുവാനും സാധിക്കും. ഒരു ഉദാഹരണത്തിന് വേണ്ടി ഞങ്ങളൊരു നികുതി രസീത് ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചെയ്തു നോക്കാം. വല്ല സംശയങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. വളരെ നന്ദി. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Good bye.